എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയ സീരിയലായ ചെമ്പരത്തിയുടെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ കല്യാണിയുടെ അമ്മ ഇങ്ങനെ നിലത്തിൽ വീണ് കിടക്കുകയാണ്. അങ്ങനെ ഈ സമയത്ത് നമ്മുടെ ചന്ദ്രലേഖ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ചന്ദ്രലേഖ സീതേനെ കണ്ടിട്ട് വേഗം കൈ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നു. അപ്പോൾ ചന്ദ്രയും സീതയും തമ്മിലൊരു ബന്ധമുണ്ട്. പക്ഷേ അത് നമ്മുടെ കല്യാണിക്ക് അറിയത്തില്ല. ഇതേ സമയത്ത് നമ്മുടെ ഐശ്വര്യയും കാണിക്കുന്ന. ഐശ്വര്യ ഒരു ഫയൽ എടുത്തിങ്ങനെ റിഹേഴ്സൽ ചെയ്യുകയാണ്. അർജുൻ ഇതെങ്ങനെ കൊടുക്കാം, എങ്ങനെ അർജുൻ്റെ പ്രീതി പിടിച്ചു പറ്റാം എന്നൊക്കെ അവളുടെ ഫ്രണ്ടുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നു. അതിനുശേഷം അർജുനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നെ രമാദേവിയുടെ മുമ്പിൽ എങ്ങനെ ചെല്ലാം എന്നൊക്കെ ആലോചിച്ച് അവൾ ഓരോ കണക്കൂട്ടലൊക്കെ കൂട്ടുകയാണ്. പിന്നെ നമ്മുടെ ചന്ദ്രലേഖയാണെങ്കിൽ സീതയോട് പറയും, നിങ്ങൾ എന്തായാലും എൻ്റെ വീട്ടിലേക്ക് വാ, ഞാൻ അപ്പോൾ നമ്മുടെ കല്യാണി ചോദിക്കും ഇത് ആരാന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഞാനും സീതയും അനാഥാലയത്തിൽ ഒന്നിച്ച് വളർന്നവരാ, അതുകൊണ്ട് നിങ്ങളെ എനിക്കിവിടെ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല, നിങ്ങൾ എൻ്റെ കൂടെ വരാൻ പറയും. അപ്പോൾ അങ്ങനെ അവരുടെ കൂടെ നമ്മുടെ കല്യാണിയും സീതയും എല്ലാം കൂടെ പോവുകയാണ്. ഇതേ സമയത്ത് അർജുൻ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നു. മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഫയൽ എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ ഫയൽ എടുക്കുന്ന കൊണ്ടുവരാൻ പറയുന്ന സമയത്ത് കൂടെയുള്ള ആൾ പറയും, സാറിൻ്റെ കാറിൽ തന്നെയല്ലേ എന്ന് ചോദിക്കും. അങ്ങനെ ഡ്രൈവറെ വിളിച്ച് കാറിൽ നിന്ന് ഫയൽ കൊണ്ടുവരാൻ പറയും. അപ്പോൾ ഡ്രൈവർ കാറിൽ തപ്പുമ്പോഴത്തേനും ആ ഫയൽ അവിടെ കാണത്തില്ല. അപ്പോൾ ആകെ ടെൻഷനാവും. ഈ സമയത്ത് നമ്മുടെ ഐശ്വര്യ എന്ന് പറയുന്ന ലക്ഷ്മി ഈ ഫയൽ റിസപ്ഷനിൽ കൊണ്ടു കൊടുക്കുക. അപ്പോൾ ഈ അർജുൻ ഒരു ഫോൺ കോൾ വരും, സാർ ഒരു ഫയൽ ഒരു പെൺകുട്ടി ഇവിടെ കൊണ്ടു തന്നിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ അർജുൻ പറയും, ആ കുട്ടിയോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറയും. അങ്ങനെ ഫയൽ കൊടുക്കും. അപ്പോൾ ഫയൽ കൊടുത്തിട്ട് അർജുൻ പറയും, അയ്യോ എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല, സാർ ഇത് ഫ്ലൈറ്റിൽ വെച്ച് മറന്നതാണെന്ന് എനിക്ക് മനസ്സിലായി, എന്തോ ഇമ്പോർട്ടൻറ്റ് ഫയലായതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവന്നതെന്ന് പറയും. അങ്ങനെ അർജുൻ കൈ നീട്ടി thanks പറയാൻ നേരത്ത് നമ്മുടെ ഐശ്വര്യയാണെങ്കിൽ കൈ കൂപ്പും. അപ്പോൾ പറയും, അയ്യോ ഇതിന് പകരം ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഐശ്വര്യ പറയും, ഒന്നും വേണ്ടാന്ന് പറയും. എങ്കിൽ നമുക്ക് ഒരു കോഫി കുടിച്ചാലോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, വേണ്ട സാർ, സാറിന് ഇപ്പം മീറ്റിംഗ് ഉള്ളതല്ലേ, സാറ് ഫ്രീ ആകുമ്പോൾ എന്നെ വിളിച്ചാൽ മതി, നമുക്ക് വേറൊരു ദിവസം മീറ്റ് ചെയ്യാമെന്ന് പറയും. അങ്ങനെ അവരങ്ങ് പോവുകയാണ്. പിന്നീട് നമ്മുടെ രമാദേവി നരേന്ദ്രനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. മണിമാലയെ പറ്റി കാര്യങ്ങളൊക്കെ പറയുന്നു. ഞാനിവിടെ മണിമാല സ്വപ്നം കണ്ടിരിക്കുകയാണ്. അപ്പോൾ നരേന്ദ്രൻ പറയും, മണിമാല എത്തേണ്ട കൈകളിൽ തന്നെ എത്തും, അതിനൊരു ശക്തിയുണ്ട്, അത് അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെ എത്തും, അല്ലെങ്കിൽ അത് അഗ്നിക്ക് തുല്യമാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നു. അപ്പോൾ ഈ രമാദേവി പറയും, നീ ആ മൂന്ന് പേരെ നിനക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ലല്ലോ, അങ്ങനെ കുറേ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യും. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രമാദേവിയുടെ ഈ സാരിയുടെ അടിയിലേക്ക് തീ കയറി പിടിക്കുക. ഈ സമയത്താണ് കല്യാണി ആ വീട്ടിലേക്ക് കയറുന്നത്. അപ്പോൾ കല്യാണി ചോദിക്കും, ഇത് വീടാണോ കൊട്ടാരമാണോ എന്നൊക്കെ ചോദിക്കുക. അങ്ങനെ ഈ സാരിയിൽ തീ പിടിക്കുന്ന സീത കാണാം. അങ്ങനെ ഓടിപ്പോയി അത് കെടുത്തും. പക്ഷേ ഇതൊന്നും നമ്മുടെ രമാദേവിക്ക് ഇഷ്ടപ്പെടത്തില്ല. രമാദേവി വേറെ അടി സീതയ്ക്ക് വെച്ചു കൊടുക്കും. ഇത് കാണുന്ന കല്യാണിക്ക് അങ്ങ് ദേഷ്യം വരും. അപ്പോൾ കല്യാണി തിരിച്ചും പറയും. അങ്ങനെ ഇവർ അങ്ങനെ അതിനുശേഷം വീണ്ടും നമ്മുടെ ഐശ്വര്യയും ഐശ്വര്യയുടെ ഫ്രണ്ടിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അർജുനെ പറ്റി നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ ഫ്രണ്ട് പറയുന്നു എന്തായാലും അയാൾ ഇനി തിരിച്ച് വിളിക്കത്തൊന്നുമില്ല എന്നൊക്കെ പറയും. അങ്ങനെ ഇവിടെ 1 2 3 എണ്ണുന്ന സമയത്ത് തന്നെ അർജുൻ തിരിച്ച് വിളിക്കും. എന്നിട്ട് പറയും നമുക്ക് ഞാനന്ന് പറഞ്ഞ കാര്യമില്ല, കോഫി കുടിക്കാൻ പോകാൻ നാളെ വരാമോ എന്ന് ചോദിക്കും. ഓക്കെ സാർ, ഞാൻ നാളെ വരാമെന്ന് പറയും. എങ്കിൽ ഞാൻ ലൊക്കേഷൻ അയച്ചു തരാമെന്നും പറയും. അങ്ങനെ ഫോൺ കട്ട് ചെയ്യും. അങ്ങനെ ഈ നമ്മുടെ രമാദേവി തല്ലിയതിന് പ്രകാരം ഈ കല്യാണിയും സീതയും കൂടെ തിരിച്ചു പോകാൻ വേണ്ടി പോകും. ഒരു വിധത്തിലും അവർ നിൽക്കുന്നില്ല. അപ്പോൾ ചന്ദ്രലേഖയാണ് പുറകെ ചെന്ന് വിളിക്കും, മോളൊരു ആവശ്യത്തിന് ഇറങ്ങിപ്പോകരുത്, ഇവിടെ നിങ്ങൾക്ക് ആരെയും അറിയത്തില്ല, നമുക്കിവിടെ നിന്ന് രശ്മി എങ്ങനെയും കണ്ടെത്താമെന്ന് പറയും. വീണ്ടും പിന്നീട് ചന്ദ്രലേഖ പറഞ്ഞതിന്റെ പേരിൽ അങ്ങനെ അവരവിടെ നിൽക്കും. അങ്ങനെ രമാദേവി പറയും എന്നാൽ നിർത്തിക്കോളൂ, പക്ഷെ ആ പെണ്ണ് ഇച്ചിരി സാധനമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അവളെ ഞാനൊരു പാഠം പഠിപ്പിക്കുന്നു പറയും. അപ്പം നമ്മുടെ കല്യാണി മനസ്സിൽ വിചാരിക്കും, ഈ കൊച്ചമ്മയെ ഞാനൊരു പാഠം പഠിപ്പിച്ചിട്ടേ ഇവിടെ നിന്ന് പോകുള്ളൂ എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് തന്നെ വീട്ടിലേക്ക് കയറുകയാണ്. അപ്പം കല്യാണി പറയും എന്തായാലും ഞാൻ വീട്ടു ജോലിയിലൊക്കെ സഹായിക്കാം, എന്റെ അമ്മ ഒരു വേലക്കാരിയെ നിർത്താൻ ഞാൻ സമ്മതിക്കത്തില്ലെന്ന് ചന്ദ്രലേഖയോട് പറയും. ഓ മതി മതി എന്ന് പറയും. ആ സമയത്താണ് പുറത്തൊരു ഓണടി കേൾക്കുന്നത്. അപ്പം ചന്ദ്രലേഖ പറയും ഗ്യാസുകാരൻ വന്നതായിരിക്കും എന്ന് പറയും. അപ്പം നമ്മുടെ കല്യാണി പറയുമെങ്കിൽ ഞാൻ പോകാം, ഞാൻ പോയി ഗേറ്റ്. അങ്ങനെ ഗേറ്റ് തുറക്കുമ്പം ഇത് വേറെ ആരുമല്ല, മഹിയാണ് വരുന്നത്. അങ്ങനെ മഹിയെ കാണുമ്പോൾ ഇവള് വിചാരിക്കും ഇവിടുത്തെ ഡ്രൈവറായിരിക്കുന്നു. അങ്ങനെ ഗ്യാസ് കുറ്റിയൊക്കെ ഇറക്കി വെച്ചു. അപ്പോൾ ഇവളും വലിയ ജാടയിൽ പറയും ഞാൻ ഇവിടുത്തെ ഇവരുടെ റിലേറ്റീവ് ആണെന്നൊക്കെ പറയും. മഹി ആരാന്ന് ശരിക്കും നമ്മുടെ കല്യാണിക്ക് മനസ്സിലാവില്ല. അങ്ങനെ ഗ്യാസ് കുറ്റിയൊക്കെ എടുത്ത് പൊക്കാനൊക്കെ നോക്കും. ഇത് കണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ നേരം വർത്താനമൊക്കെ പറയുന്നു. അങ്ങനെ നൈറ്റിൽ എല്ലാവരും ഫുഡ് കഴിക്കുന്ന സമയത്ത് മഹിയും പോയിരിക്കുന്നു. അങ്ങനെ മഹി പോയിരിക്കുമ്പോൾ രമാദേവി ചോദിക്കും നിന്റെ വാച്ച് എവിടെയെന്ന് ചോദിക്കും. ലക്ഷങ്ങൾ വിലയുള്ള വാച്ച് നീ ഇവിടെ കൊണ്ട് കളഞ്ഞെന്നൊക്കെ ചോദിക്കും. അങ്ങനെ ഈ ചേട്ടനും രമാദേവി എഴുന്നേറ്റ് പോകും. പക്ഷേ മഹി അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കും. പിന്നീട് രാത്രി കിടക്കാൻ നേരത്ത് നമ്മുടെ കല്യാണിയാണെങ്കിൽ ബാഗ് തുറന്ന് ഈ മണിമാലയൊക്കെ എടുത്ത് പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. അങ്ങനെ ആലോചിച്ച് എന്ത് സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുന്നു. പിന്നീട് നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ ഇങ്ങനെ മഹിയും കല്യാണിയും തമ്മിലുള്ള കുറേ നല്ല നല്ല നിമിഷങ്ങളൊക്കെ ഉണ്ട്. അപ്പം മഹിയുടെ അച്ഛനെ ഇങ്ങനെ ചെടികളെയൊക്കെ പരിപാലിക്കുന്ന സമയത്ത് നമ്മുടെ കല്യാണി ചായയൊക്കെ കൊണ്ട് കൊടുക്കുക. അങ്ങനെ മഹിക്കും കൊടുക്കുക. അപ്പം അച്ഛന്റെ ഫോണൊന്ന് തരാമോ എന്ന് ചോദിക്കുക. അങ്ങനെ ഫോൺ വാങ്ങിയിട്ട് ഈ മഹിയുടെ ഫോണിലേക്കാണ് കോൾ വിളിക്കുന്നത്, ഫോൺ വിളിക്കുന്നത്. അതെനിക്ക് തോന്നുന്നത് ഇവരുടെ മറ്റേ ഫോണാണോ എന്ന് സംശയമുണ്ട്. അങ്ങനെ മഹി ഒന്നും അറിയാത്തതുപോലെ ഇങ്ങനെ എഴുന്നേറ്റ് പോകുന്ന സീനുകളൊക്കെയാണുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, thank you.